വരും മണിക്കൂറുകളിൽ ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. idukki ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ജില്ലയിലെ ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ 135.70 അടിയാണ് നിലവിലെ ജലനിരപ്പ്. 136 അടിയിൽ വെള്ളമെത്തിയാൽ ഡാം തുറക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്ന് തമിഴ്നാട് വ്യക്തമാക്കി. മുന്നൊരുക്ക നടപടികളുടെ ഭാഗമായി 3220 പേരെ ഇന്നലെ തന്നെ മാറ്റി പാർപ്പിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ജെറിൻ ചേർന്നു. ജെറിൻ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ജില്ലയിൽ ഇന്നലെ അല്പം തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു എങ്കിലും ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. ഇന്ന് രാവിലെ മുതൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇടവിട്ടുള്ള മഴകൾ ലഭിക്കുന്നു. പ്രധാനമായും മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് തന്നെയാണ്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ 136 അടിയാണ് റൂൾ കർവ് പ്രകാരം ഈ മാസം ക്രമീകരിക്കാൻ സാധിക്കുക. 136 അടി ജലനിരപ്പെത്തിയാൽ അണക്കെട്ട് തുറക്കുമെന്ന് തമിഴ്നാട് കൃത്യമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ 135.7 അടി അണക്കെട്ടിൽ ജലനിരപ്പ് കവിഞ്ഞ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡിൽ 3800ഓളം കനടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് ഇന്നലെ ഉച്ച മുതൽ അല്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സെക്കൻഡിൽ 2050 കനടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നു. ഇത് ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും സെക്കൻഡിൽ 2150 കനടിയായിട്ടും വർദ്ധിപ്പിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതുകൊണ്ട് തന്നെ ജലനിരപ്പ് ഓരോ നിമിഷവും ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. അണക്കെട്ട് തുറക്കേണ്ട സാഹചര്യം വന്നാൽ പോലും സെക്കൻഡിൽ 1500-ഉം 2000 കനടിക്ക് വെള്ളം മാത്രമേ ഷട്ടറുകൾ വഴി idukki അണക്കെട്ടിലേക്ക് ഒഴുകൂ. അത് പെരിയാർ തീരദേശവാസികൾക്ക് നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കാരണം നദിയിൽ വലിയ രീതിയിലുള്ള വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ തീരദേശവാസികൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. എങ്കിൽ പോലും ജില്ലാ ഭരണകൂടം കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ട് ഇരിക്കുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ പ്രദേശത്ത് കൃത്യമായ മുന്നറിയിപ്പുകൾ വാഹനങ്ങളിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 800 കുടുംബങ്ങളെ വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള 800 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിക്കുന്നത്. 3200ഓളം ആളുകളാണ് ഉള്ളത്. ഇവർക്ക് വേണ്ടി 20 ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവർക്കൊന്നെങ്കിൽ ഈ ക്യാമ്പുകളിലേക്ക് മാറാം, അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറണം എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. റവന്യൂവിന്റെയും പോലീസിന്റെയും കൃത്യമായ മുന്നറിയിപ്പുകൾ എവരും പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം കൃത്യമായി അറിയിക്കുന്നു. ജില്ലയുടെ മറ്റു മേഖലകൾ നോക്കുകയാണെങ്കിൽ ഇന്നും ഓറഞ്ച് അലർട്ട് തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ജലവിനോദങ്ങളും അതോടൊപ്പം തന്നെ സാഹസിക വിനോദങ്ങളെല്ലാം കൃത്യമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിൽ രാത്രിയാത്ര നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും മഴയുടെ അളവിൽ കൃത്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയിലെ തൊടുപുഴയിലാണ് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. 34.8 മില്ലിമീറ്റർ മഴ തൊടുപുഴയിൽ രേഖപ്പെടുത്തി. ദേവികുളത്ത് 16.6 മില്ലിമീറ്ററും ഉടുമ്പൻചോലയിൽ 11.4 മില്ലിമീറ്ററും പീരുമേട്ടിൽ 12.2 മില്ലിമീറ്ററും ഇടുക്കിയിൽ 14 മില്ലിമീറ്റർ മഴ മാത്രമാണ് കഴിഞ്ഞ 24 മണിക്കൂറിടെ രേഖപ്പെടുത്തിയത്. നിലവിൽ ഓറഞ്ച് അലേർട്ട് ആണെങ്കിൽ പോലും ഒരു വലിയ രീതിയിലുള്ള മഴ അല്ലെങ്കിൽ ശക്തമായ കാറ്റ് ലഭിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥിതി എന്ന് പറയുന്നത് എല്ലാവരും ഉറ്റുനോക്കുന്നത് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുകയും ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യം ഉണ്ടാകുമോ എന്ന് തന്നെയാണ്.